നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കോവളം സർവീസ് സഹകരണ ബാങ്കിന്റെ നവീകരിച്ച നീതി സ്റ്റോർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഡി ബിജോയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കോവളം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള കൺസ്യൂമർ സ്റ്റോർ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയിൽ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനുമിടയിൽ തുല്യ അവകാശങ്ങളും അധികാരങ്ങളും വിതരണം ചെയ്യുന്നതിനാണ് നമ്മുടെ ഫെഡറൽ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശക്തമായ സംസ്ഥാനങ്ങളും ശക്തമായ കേന്ദ്രവും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തം കൈകോർത്ത് മുന്നേറുന്നത് നമ്മുടെ രാഷ്ട്രീയ ദർശക സ്വപ്നങ്ങൾ. ഈ കാഴ്ചപ്പാട് നമ്മുടെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്
ബാങ്കിങ് പ്രവർത്തനം മാത്രം ആണ് ഇപ്പോൾ നിലവിൽ ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ പുതിയ ഭരണസമിതിയുടെ കാഴ്ചപ്പാടനുസരിച്ച് ബാങ്കിങ് പ്രവർത്തനം മാത്രമല്ല, സർവീസ് മേഖലയിലും കൂടി പ്രവർത്തിച്ച് ജനങ്ങൾക്കും അംഗങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തണമെന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ തീരുമാനത്തിലാണ് ഞങ്ങളിങ്ങനെ ആദ്യ പടിയെന്നോളം ഒരു നീതി സ്റ്റോർ.
Councillor Panathura Baiju, KPCC general secretary advocate G Subodhan, CPM Kovalam area secretary advocate P S Harikumar, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് RS Rajeev, Janata Dal S ജില്ലാ കമ്മിറ്റി അംഗം എം അനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
പ്രിയമുള്ള നേതാക്കന്മാരെ, പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള വിവരങ്ങളെല്ലാം ഇവിടെ സവിസ്തരം പറഞ്ഞു കഴിഞ്ഞു.
നീതി സ്റ്റോറിന്റെ ഉദ്ഘാടന കർമ്മമാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ സൂചിപ്പിച്ചിരുന്നത്. നീതി സ്റ്റോറുകൾ സ്വാഭാവികമായിട്ടും ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരനുഗ്രഹമായി മാറും എന്നുള്ളതിൽ ഞങ്ങൾക്ക്
കോവളം സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപിതമായി 58 വർഷക്കാലം പിന്നിടുകയാണ്. ഈ സ്ഥാപനം ഈ നാട്ടിലെ സാധാരണക്കാരുടെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ പരിഹരിക്കപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ഒരു സഹകരണ സ്ഥാപനമാണ്.
ബോർഡ് മെമ്പർ ജി മണിയൻ നായർ സ്വാഗതവും സെക്രട്ടറി ടി വി അനിരുദ്ധൻ നന്ദിയും പറഞ്ഞു.